ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ഓപ്ഷനുകൾ പുറത്തിറക്കിയതിന് പിന്നാലെ പുതിയ അപ്ഡേഷനുമായി വാട്ട്‌സാപ്പ്. പുതിയ അപ്ഡേഷൻ വരുന്നതോടെ ഒരു മിനിറ്റ് വരെയുള്ള സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യാനാകും. നിലവിൽ മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് അപ്ഡേറ്റ് ചെയ്യാനാവുന്നത്.
ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആൻഡ്രോയിഡിനുള്ള ഏറ്റവും പുതിയ വാട്സ്ആപ്പ് ബീറ്റ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ചില ബീറ്റ ടെസ്റ്റർമാർക്കാണ് അപ്ഡേഷൻ ലഭിക്കുന്നത്. വരും ആഴ്ചകളിൽ ഇത് കൂടുതൽ ഉപയോക്താക്കൾക്ക് ലഭ്യമാകും. നിലവിൽ മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയാണ് അപ്ഡേറ്റ് ചെയ്യാനാകുന്നത്. ഇപ്പോൾ ദൈർഘ്യമേറിയ സ്റ്റാറ്റസ് അപ്ഡേഷൻ വീഡിയോകൾ കാണുന്നതിന് ഉപയോക്താക്കൾ വാട്സ്ആപ്പ് അപ്ഡേറ്റ് ചെയ്യണം. നേരത്തെ പ്രൊഫൈൽ ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിൽ നിയന്ത്രണം വരുത്തിയിരുന്നു. കൂടാതെ പുതിയ പ്രൈവസി ഫീച്ചർ അനുസരിച്ച് മറ്റുള്ളവരുടെ പ്രൊഫൈലിൽ കയറിയുള്ള സ്ക്രീൻഷോട്ട് എടുക്കലിനാണ് നിയന്ത്രണം വന്നിരിക്കുന്നത്. ഉപയോക്താക്കളുടെ സ്വകാര്യത മുൻനിർത്തിയാണ് ഈ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ആൻഡ്രോയിഡിൽ ഈ ഫീച്ചർ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഉടനെ ഐഫോണിൽ ഈ ഫീച്ചർ എത്തുമെന്നാണ് പ്രതീക്ഷ. ഫീച്ചർ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ വൈകാതെ തന്നെ വാട്സ്ആപ്പ് നൽകുമെന്നാണ് സൂചന. ഫേസ്ബുക്കിൽ നേരത്തെ തന്നെ ഈ ഫീച്ചറുണ്ട്. ഫേസ്ബുക്കിൽ ലോക്ക് ചെയ്തിരിക്കുന്ന പ്രൊഫൈൽ ചിത്രങ്ങൾ ആർക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസമാണ് വാട്സ്ആപ്പ് ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ഓപ്ഷനുകൾ അവതരിപ്പിച്ചത്. Bold, italic, strike through, monospace എന്നീ ഓപ്ഷനുകൾക്ക് പിന്നാലെയായിരുന്നു ഈ updation. Bulleted list, number list, block quote, inline quote എന്നിവയാണ് പുതിയ ഓപ്ഷനുകൾ. News desk, Kerala Vision News.